രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയുടെ സുവർണ്ണകാലമായി മാറുന്നു. ഒന്നിനു പുറകെ ഒന്നായി വിജയങ്ങൾ സമ്മാനിച്ചു മിക്ക സിനിമയും. പാൻ ഇന്ത്യൻ ലെവലിൽ മലയാള സിനിമയ്ക്ക് അംഗീകാരം കിട്ടിയ വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. manjummel boys, Aadujeevitham, Aavesham, Premalu എന്നീ ചിത്രങ്ങൾ നൂറ് കോടിക്കും മുകളിൽ നേടി. കോടി ക്ലബിൽ ഇടം നേടിയ ചിത്രങ്ങളുടെ ലിസ്റ്റിൽ ആദ്യത്തെ പത്ത് മൂവീസ് ഏതെല്ലാമെന്ന് നോക്കാം. ഒന്നാം സ്ഥാനത്ത് manjummel boys തന്നെ, ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയാണ് ചിത്രം നേടിയത്. രണ്ടാം സ്ഥാനത്തുള്ളത് ആടുജീവിതം, നൂറ്റി അമ്പത്തിയെട്ട് കോടി. മൂന്നാം സ്ഥാനത്ത് ആവേശം, നൂറ്റി അമ്പത്തി ആറ് കോടി. തിയേറ്ററിൽ നിന്നും പിൻവലിച്ചില്ലായിരുന്നെങ്കിൽ ഇതിനുമേലെ ആവേശം കളക്ട് ചെയ്തേനെ. നാലാമതായി പ്രേമലു, നൂറ്റി മുപ്പത്തി ആറ് കോടി. അഞ്ചാമതായി ഗുരുവായൂർ അമ്പലനടയിൽ, എൺപത്തി അഞ്ച് കോടി. ആറാമതായി വർഷങ്ങൾക്ക് ശേഷം, എൺപത്തി മൂന്ന് കോടി. ഏഴാമതായി മമ്മൂട്ടി ചിത്രം turbo, എഴുപത് കോടി. എട്ടാമതായി മമ്മൂട്ടിയുടെ തന്നെ bhramayugam, അമ്പത്തിയെട്ട് കോടി. ഒൻപതാമതായി abraham ozler, നാൽപ്പത് കോടി. പത്താമതായി മോഹൻലാൽ ചിത്രം മലൈക്കോട്ടെ വാലിബൻ, മുപ്പത് കോടി. എന്നിങ്ങനെ പോകുന്നു ലിസ്റ്റ്.